Chennaiyin FCയുടെ പരിശീലകനായ ഓവൻ കോയിലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ ദിവസം വളരെ ഹിസ്റ്റോറിക്കലായിരുന്നു, വളരെ ചരിത്ര പ്രധാനമുണ്ട് പുള്ളിയുടെ ഫുട്ബോൾ കരിയറിനെ സംബന്ധിച്ചിടത്തോളം. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പുള്ളിയുടെ 100-ാമത്തെ മത്സരമാണ്. ആ ഒരു മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ വളരെ മനോഹരമായിട്ടുള്ളൊരു വിജയം, എതിരില്ലാത്ത 3 ഗോളുകൾക്ക് അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ മികച്ച കാര്യം തന്നെയാണ്. അതിനിടയിൽ ചെന്നൈയിൻ FCയുടെ മധ്യനിരയിലെ സെൻസേഷണൽ ആയിട്ടുള്ള കോണർ ഷീൽഡ്സ് ഒരു റെക്കോർഡ് കൂടി സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇന്നലത്തെ മത്സരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈസ്റ്റ് ബംഗാൾ നിതുദ ക്യാ കരേഗ, ഈ ഈസ്റ്റ് ബംഗാളിന്റെ എല്ലാമായിട്ടുള്ള നിതു ബത്ര എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാത്ത വിധത്തിലാണ് ഈസ്റ്റ് ബംഗാൾ വലിയ പൈസ കൊടുത്ത് കൊണ്ടുവരുന്ന താരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഒരു ഏക്കേഴ്സ് ഓഫ് സ്പേസ് ഗോൾ അടിക്കാൻ കിട്ടിയിട്ട് പാഴാക്കി കളയുന്ന കാഴ്ചയാണ് അവരുടെ ഏറ്റവും പുതിയ താരം കാണിച്ചത്. സോ പൈസ ഈസ്റ്റ് ബംഗാൾ വെറുതെ പാഴാക്കി കളയുന്നതായിട്ടാണ് തോന്നുന്നത്. അവരുടെ വമ്പൻ സൈനികങ്ങളെല്ലാം ഫ്ലോപ്പായി മാറുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് തന്നെ ഒരു പടയെ അവർ സ്വന്തമാക്കി, പക്ഷെ അതെല്ലാം നിഷ്ഫലമായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ചെന്നൈയിൻ FC 3 ഗോളുകൾ അടിച്ചു, അവർ ക്ലീൻ ഷീറ്റ് സീൽ ചെയ്തു. നല്ല രീതിയിൽ ബോൾ കൺട്രോൾ ഉണ്ടായിരുന്നു, മത്സരത്തിൽ നല്ല ഡോമിനേഷനും പുലർത്താൻ അവർക്ക് കഴിഞ്ഞു. ഇനി ഇന്നലത്തെ മത്സരത്തിൽ വരുന്ന റെക്കോർഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിൻ FCയുടെ സൂപ്പർ താരമായിട്ടുള്ള കോണർ ഷീൽഡ്സ് ഒരു റെക്കോർഡ് ബാഗ് ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ മത്സരത്തോട് കൂടിയിട്ട് 66 ചാൻസുകളാണ് അവരുടെ സൂപ്പർ മധ്യനിര താരമായിട്ടുള്ള കോണർ ഷീൽഡ്സ് ക്രിയേറ്റ് ചെയ്തത്. ഈ ഒരു സ്കോട്ടിഷ് താരത്തിന്റെ റേഞ്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ വലുതാണ് എന്ന് പുള്ളി ഈ ഒരു സീസണിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പം ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന താരത്തിന്റെ റെക്കോർഡ് ഈ ഒരു സീസൺ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പേ തന്നെ കോണർ ഷീൽഡ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. 66 ചാൻസുകൾ അദ്ദേഹം ക്ലിയർ ചെയ്തിട്ടുണ്ട്. മറികടന്നത് അദ്ദേഹത്തിന്റെ തന്നെ ഫെലോ കൺട്രിമെൻ, അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഗ്രേഗ് സ്റ്റുവർട്ടിനാണ്. ഗ്രേഗ് സ്റ്റുവർട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 8ാമത്തെ സീസണിൽ 65 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും 66 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് കോണർ ഷീൽഡ്സ് വളരെ മനോഹരമായിട്ട് തന്റെ ജൈത്രയാത്ര മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നലത്തെ വിജയം വാത്തിക്കൊരു ബൂസ്റ്റായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. ചെന്നൈന്റെ തിരിച്ചുവരവ് കൂടി ഇന്നലെ മുതൽ തുടങ്ങിയെന്ന് വേണമെങ്കിൽ നമുക്ക് ആശിക്കാം.